കണ്ടീഷനാണ്, പുതിയ ബാറ്ററിയാണ്.
ബാറ്ററി പുതിയതല്ലേ?
പിന്നെ അപ്പോൾസറി വന്നിട്ട് പുതിയതാണ്, സീറ്റ് കവർ പുതിയതാണ്.
കുറച്ച് പുതിയതൊക്കെ സീരോ ഇന്ന എല്ലായിടത്തും എല്ലാം ക്ലിയർ ആണല്ലേ?
എൽ പി ജി ആണ്.
എൽ പി ജി ആണ്. ഓക്കെ. ആ ആ ഓക്കെ,
ആ എൽ പി ജി ആണ്. ഇത് വന്നിട്ട് പുതിയ ഒരു വർഷമായുള്ളൂ വണ്ടി ഇറങ്ങിയിട്ട്, മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ.
ആ
വേറെ വണ്ടി ഇത് ഡീസലാണോ?
ആ ഡീസലാണ് ഡീസലാണ്.
ഡീസൽ ഡീസലാകുമ്പോൾ നല്ല മൈലേജ് കിട്ടും.
ടയറെല്ലാം മൂന്നും പുത്തൻ ടയറാണ് കിടപ്പുള്ളത്.
ആ പുതിയ ടയറല്ലേ?
ആ പിന്നെ അപ്പോൾസറി വന്നിട്ട് ആവറേജാണ്. ബാക്ക് സീറ്റ് എല്ലാം ഹൈറ്റ് കൂട്ടി അടിച്ചിട്ടുള്ള സീറ്റ് കാര്യങ്ങളാണ്.
ആ ആ ഓക്കെ ഓക്കെ. ആ സീറ്റായിട്ട് അടിച്ചിട്ടുണ്ട്.
പിന്നെ ആ ഇൻറ്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട്.
വരുന്നത്
ഇത് വില വരുന്നത് ഒരു ഇരുപത്തി ഏഴാണ് ചോദ്യം. ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് കാര്യങ്ങൾ പുതിയ ഇൻഷുറൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ചോദ്യം അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ അല്ലേ? അല്ല പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞല്ലേ?
ആ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. ഇനി അത് കസ്റ്റമറിന് വരുമ്പോഴേ കൊടുക്കും. ഇത് മാക്സിമം ബി എസ് സിക്സ് ആണ്.
ബി എസ് സിക്സ് ആണല്ലോ ഇത്. പക്ഷേ നമ്മുടെ ഈ ട്രിവാൻഡ്രം വണ്ടികളെ നമ്മൾ വേറെ ജില്ലക്കാർ വാങ്ങിച്ചുകൊണ്ട് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ആ ഓ ഒരു കുഴപ്പമില്ല. നമ്മളിവിടെ നിന്ന് പേര് മാറി കൊടുക്കുന്നുണ്ട്.
ആ
ഒരു അത്യാവശ്യം നമ്മൾ മലപ്പുറത്തും ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ചെയ്യണുണ്ട്, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ, വേറെ വിഷയമൊന്നുമില്ല.
വേറെ ഒരു വിഷയമില്ല. നമ്മൾ പേര് മാറി ആ ഇല്ല ഇല്ല സാധാരണ നമ്മൾ കൊടുക്കാറുണ്ട്.
ഇവരോട് കമൻറ്റ് ചോദിക്കുന്നുണ്ട് അങ്ങനെ വണ്ടി മാറി മാറി വാങ്ങിച്ചാൽ കുഴപ്പമുണ്ടോ?
സൈസാണ്. പിന്നെ ആ സീറ്റ് കവറ് ഇൻറ്റീരിയൽ ടോപ്പും കാര്യങ്ങളെല്ലാം പുതിയതാണ്.
സീറ്റ് കവറൊക്കെ പുതിയ സീറ്റ് കവറല്ലേ? ആ അല്ല മേളിലെല്ലാം അടിച്ചിട്ടുണ്ട്. ഓക്കെ,
ബാറ്ററി എല്ലാം പുതിയ ബാറ്ററിയാണ്. പുതിയ ആ ഇത് ഡീസലാണ്.
ഇത് ഡീസലാണോ പെട്രോളാണോ? ഡീസലാണോ?
ആ ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, ഒരാഴ്ചയായതേ ഉള്ളൂ. എല്ലാം പുതിയ പേപ്പറാണ്.
എങ്ങനെ വില വരുന്നത് അപ്പോൾ?
ഇത് വന്നിട്ട് അൻപത്തി മൂന്ന് രൂപയാവും. ആ അൻപത്തി മൂന്ന്.
അമ്പത്തി മൂന്ന് രൂപ. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓട്ടോറിക്ഷയുടെയാണ്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് കമൻറ്റിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഓട്ടോറിക്ഷയുടെ വീഡിയോ എന്താ ചെയ്യാത്തതെന്ന്. അപ്പം അതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഊരൂട്ടമ്പലം സ്ഥലമാണ്. അതായത് ബാലരാമപുരത്ത് നമ്മൾ കാട്ടാക്കട പോകുന്ന വഴിക്ക്, അല്ലെങ്കിൽ കാട്ടാക്കടയിൽ നിന്ന് ബാലരാമപുരം റൂട്ടിനകത്താണ് ഈ സ്ഥലം വരുന്നത്. ഊരൂട്ടമ്പലം എക്സാക്ട് ലൊക്കേഷൻ ഊരൂട്ടമ്പലമാണ്. ഒരു പെട്രോൾ പമ്പുണ്ട്, ഭാരതിൻ്റെ പെട്രോൾ പമ്പ് അതിൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതാണ്. അതേപോലെ നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. നമ്മുടെ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി പ്രശാന്ത് ചേട്ടനുണ്ട്. ചേട്ടാ, എന്തുണ്ട് വിശേഷം?
ആ സുഖം.
ഓക്കെ, നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയാമോ ഷോറൂമിൻ്റെ?
ആ ലൊക്കേഷൻ ഇത് ഊരുട്ടമ്പലമാണ്. ഊരുട്ടമ്പലം ലൊക്കാലിറ്റിയിൽ നമ്മൾ ബാലരാമപുരം പോകുന്ന റോഡിൽ റൈറ്റ് സൈഡിൽ ഭാരതിൻ്റെ പെട്രോൾ പമ്പിൻ്റെ എതിർവശമാണ്,
ഓക്കെ, ഭാരതിൻ്റെ പമ്പിൻ്റെ അടുത്ത്. അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് ബാലരാമപുരം കാട്ടാക്കട റോഡ് അല്ലേ?
കാട്ടാക്കട റോഡ്.
അതാണ് കറക്റ്റ് ലൊക്കേഷൻ.
ഓക്കെ, ശരി ശരി.
അപ്പോൾ നിങ്ങൾ നമ്പർ ഉണ്ടവർ അതിൽ വിളിച്ചോളും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ ഫിനാൻസ് കൊടുക്കുന്നുണ്ടല്ലോ
ഫിനാൻസ് ട്രിവാൻഡ്രം ജില്ലയിൽ ഫിനാൻസ് ചെയ്യാറുണ്ട്.
ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷ മാത്രമല്ലേ മെയിനായിട്ടുള്ളേ?
ആ ഓട്ടോറിക്ഷയാണ് മെയിനായിട്ടുള്ളത്.
ആ ഓക്കെ, അപ്പോൾ ഒരുപാട് വണ്ടി ഉണ്ടല്ലേ, ഒരുപാട് വണ്ടി കണക്ഷൻ ഉണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ്ടോ, ഏതാണ് ഡീറ്റെയിൽസ്?
ഓക്കെ, ഫസ്റ്റ് വണ്ടി ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ഡീസലാണ്.
ഓക്കെ ഓക്കെ
പിന്നെ അത്യാവശ്യ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, വണ്ടി കണ്ടീഷൻ ആണല്ലോ.
പിന്നെ ആ വണ്ടി കണ്ടീഷനാണ്, പുതിയ ബാറ്ററിയാണ്.
ബാറ്ററി പുതിയതല്ലേ?
പിന്നെ അപ്പോൾസറി വന്നിട്ട് പുതിയതാണ്, സീറ്റ് കവർ പുതിയതാണ്.
കുറച്ച് പുതിയതൊക്കെ സീരോ ഇന്ന എല്ലായിടത്തും എല്ലാം ക്ലിയർ ആണല്ലേ?
ആ അതിൻ്റെ എല്ലാം ക്ലിയറാണ്. പിന്നെ എഴുപത്തി ആറ് സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഇതെങ്ങനെ വണ്ടി ഡീസലല്ലേ?
ആ ആ ഡീസലാണ്.
ഡീസലാണ്,
ആ ഡീസലാണ് ഡീസലാണ്. പെയിൻറ്റും കാര്യങ്ങളൊക്കെ പുതിയതാണ്.
എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
ഏകദേശം ആ ക്ലിയറാണ്. ഏകദേശം ടെസ്റ്റും കാര്യങ്ങളും ഒരു ഒൻപത് മാസത്തോളം ടെസ്റ്റുണ്ട്. ഇൻഷു ആ ഇൻഷുറൻസ് പുതിയതെടുത്ത് കൊടുക്കും.
ഒമ്പത് മാസം ടെസ്റ്റ് ഉണ്ട്. ഓക്കെ, പേര് മാറി കൊടുക്കും.
ആ പേര് മാറിക്കൊടുക്കും.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് വന്നിട്ട് എൺപത്തി ആറായിരം രൂപയാണ് ചോദ്യം.
ചോദ്യം. ഇത് കുറയ്ക്കുമോ?
എന്തെങ്കിലും നമ്മൾ ആ കുറയും കുറയും.
കുറയും. അപ്പം പിന്നെ അപ്പം ലോൺ കയറുമോ ഇതിന്?
ആ ലോണ് ലോണ് കയറും. ലോൺ ഒരു നാൽപ്പതിനായിരം രൂപ ലോണ് കയറും.
ലോൺ കയറുമല്ലോ, കയറുമല്ലോ.
ആ ഓക്കെ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി ഏതാണ് ചേട്ടാ?
ആ ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എൽ പി ജി ആണ്.
എൽ പി ജി ആണ്. ഓക്കെ, ആ ആ ഓക്കെ,
ആ എൽ പി ജി ആണ്. ഇത് വന്നിട്ട് പുതിയ ഒരു വർഷമായുള്ളൂ വണ്ടി ഇറങ്ങിയിട്ട്.
ഒരു വർഷമായിട്ടേ ഉള്ളൂ.
ആ ഇറങ്ങിയിട്ട് വലിയ കിലോമീറ്റർ ഒന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ,
പിന്നെ ഇത് വന്നിട്ട് ടയറും കാര്യങ്ങളൊക്കെ പുതിയതാണ്. കുറച്ച് ആ ആവറേജ് ടയറുണ്ട്.
ഇൻറ്റീരിയലൊക്കെ നീറ്റാണല്ലേ?
ഇൻറ്റീരിയലൊക്കെ നീറ്റാണ്. കമ്പനി ആ കമ്പനി ആ കമ്പനി പെയിൻ്റാണ്.
വണ്ടി പെയിൻ്റെല്ലാം ക്ലീനാണ്.
വണ്ടി അത്രയും ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് വില ഭാഗം വന്നിട്ട് ചോദിക്കുന്നത് ഒന്ന് ഇരുപതാണ്. മാക്സിമം എന്തെങ്കിലും അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, വില കുറയ്ക്കാം.
ഒന്നിരുപത് വില കുറയ്ക്കും. ഇത് ലോൺ കയറുമല്ലോ?
ലോൺ കയറും.
എത്ര കയറും?
ലോൺ ഏകദേശം ഒരു അറുപതിനായിരത്തോളം ലോൺ കയറും.
കയറും. ഇത് ഇത് എൽ പി ജി ആകുമ്പോൾ മൈലേജിൻ്റെ കേസ് എങ്ങനെയാണത്?
മൈലേജ് കുഴപ്പമില്ല. ഏകദേശം ഇരുപത്തഞ്ചിനകത്ത് മൈലേജ് എൽ പി ജി കൊണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടിക്കോളും, കിട്ടുമല്ലേ?
ആ
ഓക്കെ, വണ്ടി വേറെ എൽ പി ജി ആകുമ്പോൾ വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല പണിയൊന്നുമില്ല.
ഓക്കെ, കുഴപ്പമില്ല.
ഓക്കെ.
എന്നിട്ട് അടുത്ത വണ്ടി എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ആ ഇത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്. ട്രിവാൻഡ്രം സീറോ വൺ ആണ് രജിസ്ട്രേഷൻ. വണ്ടി ഹൈ ക്വാളിറ്റിയാണ്, സിംഗിൾ ഓണറാണ്.
ഓക്കെ, സിംഗിൾ ഓണറാണ്.
ആ പിന്നെ ടയറെല്ലാം ടയറെല്ലാം കൊള്ളാം, പുതിയ ടയറാണ്.
ടയറൊക്കെ കൊള്ളാം അല്ലേ? ആ, ടയറൊക്കെ ക്ലീനാണ്.
അപ്പോൾസറിയൊക്കെ കമ്പനിയാണ്.
ആ, സീറ്റ് കവറെല്ലാം ക്ലീനാണ്.
പിന്നെ വലിയ കിലോമീറ്റർ ആ സീറ്റ് കവർ ക്ലിയറാണ്. കിലോമീറ്റർ വന്നിട്ട് ഏകദേശം മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ
വേറെ വണ്ടി ഇത് ഡീസലാണോ? ഡീസൽ ഡീസലാകുമ്പോൾ നല്ല മൈലേജ് കിട്ടില്ലേ വണ്ടി?
ആ ഡീസലാണ് ഡീസലാണ്. മൈലേജ് കിട്ടും, മുപ്പത്തഞ്ച് മൈലേജോളം ഡീസലിൽ കിട്ടും.
ഓക്കെ, അപ്പോൾ വണ്ടി വേറെ എഞ്ചിൻ പണി കാര്യങ്ങളൊന്നുമില്ല?
ആ എൻജിൻ പണിയൊന്നുമില്ല. വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്.
ഇതിനും പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ളതാണോ?
എല്ലാ പേപ്പറെല്ലാം പക്കയാണ്.
ഓക്കെ,
ടെസ്റ്റ് ഇനി ഏകദേശം ഒന്നര വർഷം ടെസ്റ്റുണ്ട്. ഇൻഷുറൻസ് ഒൻപത് മാസത്തോളം ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ, എല്ലാം ക്ലിയറാണ്
ബാക്കിയെല്ലാം പക്കയാണ്. ബാക്കിയെല്ലാം ആൾട്രേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ ആ ഇല്ല ഇല്ല പണിയില്ല.
അപ്പോൾ പിന്നെ ഇത് എടുത്തിട്ട് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് വന്നിട്ട് ഒന്ന് അൻപത്തി ഏഴാവും.
ഒന്ന് അമ്പത്തേഴ്.
ആ
ഇത് നെഗോഷ്യബിളാണോ? വില കുറയുമോ?
ആ നെഗോഷ്യബിൾ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ലോൺ എത്ര കയറും അപ്പോൾ ഇതിന്?
ലോണ് വന്നിട്ട് എഴുപതിനായിരം വരെ ലോൺ കയറും.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി കേട്ടോ.
ആ ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് വണ്ടിയാണ്. നെയ്യാറ്റിൻകര രജിസ്ട്രേഷൻ വണ്ടിയാണ്. ടയറെല്ലാം മൂന്നും പുത്തൻ ടയറാണ് കിടപ്പുള്ളത്.
ആ, പുതിയ ടയറല്ലേ?
ആ പിന്നെ അപ്പോൾസറി വന്നിട്ട് ആവറേജാണ്. ബാക്ക് സീറ്റ് എല്ലാം ഹൈറ്റ് കൂട്ടി അടിച്ചിട്ടുള്ള സീറ്റ് കാര്യങ്ങളാണ്.
ആ ആ ഓക്കെ ഓക്കെ. ആ, സീറ്റായിട്ട് അടിച്ചിട്ടുണ്ട്.
പിന്നെ ആ ഇൻറ്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട്.
കുഴപ്പമില്ല. പിന്നെ
പിന്നെ ടെസ്റ്റ് ഏകദേശം ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ ടെസ്റ്റ്.
ആ,
ഇനി ഏകദേശം രണ്ട് വർഷത്തിനകത്ത് ടെസ്റ്റുണ്ട്. ഇൻഷു ആ രണ്ട് വർഷം ഇപ്പം കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ചയായേ ഉള്ളൂ.
രണ്ട് വർഷം അത് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാം പേപ്പറെല്ലാം കറക്റ്റാണ്.
ആ ആ പേപ്പറെല്ലാം പക്കയാണ്.
ഇത് എൻജിൻ കണ്ടീഷൻ ഒക്കെ ഓക്കെ ആണോ കേട്ടോ?
എൻജിൻ നല്ല പക്കയാണ്. ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് വന്നിട്ട് ഒരു ഒന്ന് ഈ പതിനേഴിനെ കൊടുക്കും.
ഒന്ന് പതിനേഴ്. ഇത് എത്ര?
ഒന്ന് പതിനേഴ്.
ഇത് കുറയ്ക്കുമല്ലേ വിലകളെല്ലാം?
ആ കുറയും കുറയും, അതിൽ കുറഞ്ഞു മാക്സിമം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് അപ്പോൾ നമ്മുടെ മൈലേജ് എത്ര? സോറി, ഇതിൻ്റെ ഡീസലാകുമ്പോൾ നല്ല ഇത് സെയിം മൈലേജ് അല്ലേ എല്ലാം?
ആ ആ സെയിം മൈലേജാണ്, സെയിം മൈലേജ്.
ഓക്കെ, അപ്പം ഇതിൻ്റെ ലോൺ എത്ര കയറും?
എങ്ങനെ ലോണ് വന്നിട്ട് ഇതിന് വന്നിട്ട് ഒരു അറുപതിനായിരം വരെ ലോണ് കയറും.
ലോൺ എത്ര കയറും? ലോൺ ലോൺ ഓക്കെ, അപ്പോൾ അതോടൊക്കെ വേണ്ടി ഗുഡ്സ് അല്ലേ?
ആ അത് ഗുഡ്സാണ്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. അത് പുതിയ ടെസ്റ്റ് കാര്യങ്ങൾ, പുതിയ ഇൻഷുറൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
അല്ല, പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞല്ലേ?
ആ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. ഇനി അത് കസ്റ്റമറിന് വരുമ്പോഴേ കൊടുക്കും. ഇത് മാക്സിമം ബി എസ് സിക്സ് ആണ്.
ബി എസ് സിക്സ് ആണല്ലോ ഇത്? ഓക്കെ
രണ്ടായിരത്തി ഇരുപത് ബി എസ് സിക്സ് ആണ്. ഇപ്പോഴ് രണ്ട് വർഷം ആയി, ഫസ്റ്റ് ടെസ്റ്റാണ്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് വന്നിട്ടൊരു ഒന്ന് തൊണ്ണൂറ് കിട്ടിയാൽ കൊടുക്കും.
കൊടുക്കാം.
അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക്.
ലോൺ കയറുമല്ലോ ഇതിന്?
ആ ലോണ് കയറും. ഒരു ഒന്ന് ഇരുപത് വരെ ലോണ് കയറും.
ബജാജ് മാക്സിമം അല്ലേ ഇത്?
മാക്സിമം ഇതാണ് കാർഗോ, Diesel diesel.
ഡീസലാണല്ലോ. അടുത്ത വണ്ടി
ആ ഇത് വന്നിട്ട് ബജാജിൻ്റെ ഇതാണ് മാക്സിമ വണ്ടിയാണ്, വലുതാണ്. നമ്മൾ കോമ്പാക്റ്റിനെക്കാട്ടും വലിയ സൈസാണ്. പിന്നെ ആ സീറ്റ് കവറ്, ഇൻറ്റീരിയൽ ടോപ്പും കാര്യങ്ങളെല്ലാം പുതിയതാണ്.
സീറ്റ് കവറൊക്കെ പുതിയ സീറ്റ് കവറല്ലേ? ആ അല്ല, മേളിലെല്ലാം അടിച്ചിട്ടുണ്ട്. ഓക്കെ.
ബാറ്ററി എല്ലാം പുതിയ ബാറ്ററിയാണ്.
അല്ല,
ടയറും കാര്യങ്ങളെല്ലാം റീസോൾ ചെയ്തിട്ടുണ്ട്.
എടുത്തിട്ടൊന്നും ചെയ്യണ്ട, ക്ലീനാണ് വണ്ടി.
ആ ക്ലീനാണ് വണ്ടി.
ഓക്കെ.
അത് മാക്സിമം മാക്സിമം ഇതിൽ ബജാജിൻ്റെ വലിയ വണ്ടിയിൽ ഏറ്റവും വലിയ വണ്ടിയാണ്.
ഓ, ബജാജിൻ്റെ ഏറ്റവും വലിയ വണ്ടി.
ആ ആ ഏറ്റവും വലിയ വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ, ഇതിൻ്റെ മൈലേജ് എത്ര കിട്ടും?
ഇതൊരു മൈലേജ് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ടോളം മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും അല്ലേ?
മൈലേജ് കിട്ടും.
എഞ്ചിനൊക്കെ പക്കയാണല്ലോ.
എൻജിനൊക്കെ പക്കയാണ്.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ബാക്കി ആ ഇത് വന്നിട്ടൊരു ഒന്ന് പതിനഞ്ച് കിട്ടിയാൽ കൊടുക്കും.
ഇത് വില ഇത് ലോ
രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡലാണ് വണ്ടി.
ഓക്കെ. അപ്പോൾ ഇതിന് നമുക്ക് ലോൺ കയറുമല്ലോ?
ആ ലോണ് കയറും, ലോണ് കയറും.
ഓക്കെ. എത്ര എത്ര?
ഒരു അറുപതിനായിരം രൂപയോളം ലോണ് കയറും.
അപ്പോൾ ശരി, അടുത്ത വണ്ടി. ഇതൊക്കെ വില കുറയ്ക്കുമല്ലോ ചേട്ടാ?
ആ കുറയും കുറയും.
അപ്പോൾ അടുത്ത വണ്ടി
ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ട്രിവാൻഡ്രം രജിസ്ട്രേഷനാണ്. പിന്നെ ഇൻറ്റീരിയൽ പെയിൻറ്റ് അപ്പോൾസറി വർക്കെല്ലാം പുതിയതാണ്.
എല്ലാം ക്ലിയറാണ്, ടയറൊക്കെ ഓക്കെ ആണല്ലേ?
ആ ബാറ്ററി ആ ടയറൊക്കെ ഓക്കെയാണ്. ബാറ്ററി പുതിയതാണ്. പുതിയ ആ ഇത് ഡീസലാണ്.
ഇത് ഡീസലാണോ പെട്രോളാണോ? ഡീസലാണോ?
ആ ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, ഒരാഴ്ചയായതേ ഉള്ളൂ. എല്ലാം പുതിയ പേപ്പറാണ്. ഇത് ലോണ് വേണമെങ്കിൽ ഒരു അൻപത് അൻപത്തയ്യായിരം രൂപയോളം ലോണ് കിട്ടും.
ലോൺ കിട്ടും. അപ്പോൾ വില എങ്ങനെയായിട്ടാണ് വരുന്നത്?
ആ വില വന്നിട്ട് ഇത് ലാസ്റ്റ് വന്നിട്ട് ഒന്ന് അഞ്ചൊക്കെ കൊടുക്കും.
ഒന്നഞ്ചിന് കൊടുക്കും. ഇത് നെഗോഷ്യബിൾ ആണോ ലാസ്റ്റ് പ്രൈസ് ആണോ?
ഒന്ന് അഞ്ചിന് കൊടുക്കും. ആ നെഗോഷ്യബിളാണ്.
ആണ്.
ആ ആ അറുപത് കിട്ടും.
ഓക്കെ. അപ്പം ലോണ് അറുപത് കിട്ടും അല്ലേ? ടയർ കുഴപ്പമില്ലല്ലോ, ആവറേജ് എല്ലാം ഉണ്ട്.
ഇല്ല ഇല്ല ആവറേജ് ടയർ കാര്യം ക്ലീൻ എല്ലാം അപ്പോൾസറി എല്ലാം പുതിയതാണ്.
വണ്ടി ക്ലീൻ, പെയിൻ്റ് എല്ലാം ക്ലീനാണ്, അപ്പോൾസർ എല്ലാം ക്ലീൻ. എടുത്തിട്ടൊരു പണിയില്ലേ വണ്ടികളൊന്നും?
ഇല്ല ഇല്ല പണിയില്ല.
ഓക്കെ. അപ്പോൾ ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
ആ ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്, നമ്മളെ നെടുമങ്ങാട് രജിസ്ട്രേഷൻ, കോമ്പാക്റ്റ് പെട്രോളാണ്.
okay okay four stroke petrol.
four stroke. ആ ആ ഫോർ സ്ട്രോക്ക് പെട്രോളാണ്.
Okay.
Mileage ആ പുതിയതാണ്, ഫ്രണ്ട് പുതിയതാണ്, സൈഡും പുതിയതാണ്.
Tyre front പുതിയതല്ലേ? കുഴപ്പമില്ല. ആ നല്ല ഉണ്ട്.
ആ ഏകദേശം വണ്ടി അപ്പോൾസറി എല്ലാം പക്കയാണ്.
അപ്പോൾസറെല്ലാം ക്ലീനാണ്.
വണ്ടി പുത്തൻ ബാറ്ററി വെച്ചിട്ടുണ്ട്.
ബാറ്ററി പുതിയ ബാറ്ററിയാണ്.
ആ പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് അല്ല രണ്ട് വർഷത്തേക്ക് ടെസ്റ്റ്, പിന്നെ ഒരു വർഷം ഇൻഷുറൻസ്.
ഓക്കെ. വണ്ടി പെയിൻ്റ് എല്ലാം പക്ക
പെയിൻ്റ് എല്ലാം പക്കയാണ്. കമ്പനിയാണ്. നമ്മൾ ഒന്ന് ടച്ചും പോളിഷും ചെയ്തിട്ടുണ്ട്. കമ്പനി അതേ പെയിൻ്റാണ്, വേറെ ആക്സിഡൻറ്റ് കാര്യമൊന്നുമില്ല.
ക്ലീനാണ് വണ്ടി, ഒരു അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇരുപത്തി ആറായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ആ കുറച്ച് കുറച്ചേ ഓടിയിട്ടുള്ളൂ.
ആ കുറച്ച് ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത് ചേട്ടാ?
ആ ഇത് വന്നിട്ടൊരു തൊണ്ണൂറ് ചോദ്യം ചോദ്യം ഒരു എൺപത്തി സംതിങ് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും.
ഓക്കെ, കൊടുക്കാം. ഇത് ലോൺ കിട്ടുമോ?
ആ ഇത് ലോൺ കിട്ടും, അൻപതിനായിരം രൂപ ലോൺ കയറും.
കിട്ടുമല്ലേ?
ആ കിട്ടും.
അപ്പോൾ കുറച്ച് പൈസ അടച്ചാൽ മതി.
ആ ഓക്കെ.
അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
ഓക്കെ ചേട്ടാ, അപ്പോൾ അടുത്ത വണ്ടി ഇതേതാണ്?
ആ അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസലാണ്, ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ.
ഓക്കെ ആ ചേട്ടാ, ഒരു സംശയം, നമ്മുടെ ഈ ട്രിവാൻഡ്രം വണ്ടികളെ നമ്മൾ വേറെ ജില്ലക്കാർ വാങ്ങിച്ചുകൊണ്ട് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ ആ ഒരു കുഴപ്പമില്ല. നമ്മളിവിടെ നിന്ന് പേര് മാറി കൊടുക്കുന്നുണ്ട്.
ആ
അതിൽ അത്യാവശ്യം നമ്മൾ മലപ്പുറത്തും ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ചെയ്യണുണ്ട്, പോകുന്നുണ്ട് പോകുന്നുണ്ട് വേറെ ഒരു വിഷയമില്ല.
പോകുന്നുണ്ടല്ലേ, വേറെ വിഷയമൊന്നുമില്ല.
നമ്മൾ പേര് മാറി ആ ഇല്ല ഇല്ല, സാധാരണ നമ്മൾ കൊടുക്കാറുണ്ട്.
അവരോട് കമൻറ്റ് ചോദിക്കുന്നുണ്ട് അങ്ങനെ വണ്ടി മാറി മാറി വാങ്ങിച്ചാൽ കുഴപ്പമുണ്ടോ?
ആ ആ ഇത് വണ്ടി വന്നിട്ട് ടെസ്റ്റുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ വണ്ടി എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഏകദേശം ഒന്നര വർഷത്തോളം ടെസ്റ്റുണ്ട്. ആ ആ പുതിയ ടയറാണ്.
പുതിയ ടയറല്ലേ?
ഇൻഷുറൻസ് വന്നിട്ട് ആറുമാസം ഇൻഷുറൻസ് ഉണ്ട്. ആ അപ്പോൾസറി ഫ്രണ്ട് സീറ്റ് എല്ലാം പുതിയതാണ്.
അപ്പോൾസറി കൊള്ളാം, ക്ലീനാണ്. ആ പുതിയ നീളമുള്ള സീറ്റാണ്,
ആ ബാക്ക് വേറെ കുഴപ്പം ഇല്ല.
ക്ലീനാണ്.
ആ ക്ലീനാണ്.
ഓക്കെ,
പിന്നെ വണ്ടി ആ ബാക്ക് സൈഡ് കുഴപ്പമില്ല.
ബാക്ക് സൈഡും കുഴപ്പമില്ല,
വേറെ തട്ടാമുട്ടല ഗ്ലാസ്സൊന്നും മാറിയിട്ടില്ല. കമ്പനി ആ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ? ഓക്കെ,
ആ ഇത് ചോദ്യം വന്നിട്ട് വില വന്നിട്ട് ഒരു ഒന്ന് മുപ്പത് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും.
കൊടുക്കും. ഒന്ന് മുപ്പത്.
ആ ഒന്ന് മുപ്പത്.
ഇത് കുറയുമോ?
അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ലോൺ എത്ര കയറും?
ലോണ് വന്നിട്ട് അറുപതിനായിരം രൂപ ലോണ് കയറും.
കയറുമല്ലോ.
ആ ഓക്കെ.
പിന്നെ അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. ഓക്കെ, അടുത്ത വണ്ടി ഇത് സിറ്റി പെർമിറ്റ് ആണ് കേട്ടോ.
ആ ഇത് ആ ഇത് ട്രിവാൻഡ്രം സിറ്റി പെർമിറ്റ് വണ്ടിയാണ്.
ഓക്കെ
പെർമിറ്റ് വേണമെന്നുള്ളവർക്ക് പെർമിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് ടെസ്റ്റ് വന്നിട്ട് ഇനി ഏകദേശം പതിനൊന്ന് മാസത്തോളം ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതും ഡീസലാണല്ലോ, ടയർ കുഴപ്പമില്ല,
ആ ഡീസലാണ്. ആ ഇൻഷുറൻസ് ഇപ്പോഴ് എടുത്തിട്ട് ഒരാഴ്ചയായതേ ഉള്ളൂ. ആ അപ്പോൾസറി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പുതിയതാണ്.
അപ്പോൾസറെല്ലാം ക്ലീനാണ്. ഓക്കെ, അത് ഒറിജിനൽ ടോപ്പാണ്.
ടോപ്പ് കമ്പനി ടോപ്പാണ്. ആ ആ ഒറിജിനൽ ടോപ്പാണ്.
ഓക്കെ, പിന്നെ എഞ്ചിനൊക്കെ പക്കയാണല്ലോ.
ആ ആ എഞ്ചിനൊക്കെ പക്കയാണ്.
പിന്നെ ഡീസൽ വണ്ടി എല്ലാം ഓൾമോസ്റ്റ് സെയിം മൈലേജ് ആയിരിക്കുമല്ലേ?
ആ മൈലേജ് മുപ്പത്തഞ്ച് മൈലേജാണ് കമ്പനി പറയുന്നത്.
എല്ലാം ഏത് മോഡലേ? ഓക്കെ, ബാറ്ററിയൊക്കെ ക്ലീൻ ആണല്ലോ കേട്ടോ.
ആ ബാറ്ററി ക്ലീനാണ്. വേറെ പേച്ച് വർക്കും കാര്യങ്ങളൊന്നും വലുതായിട്ടില്ല.
ഓക്കെ, എഞ്ചിനും ബാക്ക് ടയറും കുഴപ്പമില്ല, നല്ല ക്ലീൻ ടയറാണ്.
ആ
വേറെ പണിയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല ഇല്ല, വേറെ പണിയൊന്നുമില്ല.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് വരുന്നത് ഒന്നഞ്ച് ആണ് വില വരുന്നത്.
ഒന്നഞ്ച്. ഇത് കുറയുമോ?
ആ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് ലോൺ എത്ര കയറും?
ഇത് ലോൺ വന്നിട്ട് അൻപതിനായിരം ലോൺ കയറും.
കയറും.
ആ ഓ
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ഇതെങ്ങനെ?
ആ അടുത്ത വണ്ടി രണ്ടായിരത്തി പതിമൂന്നാണ്, ട്രിവാൻഡ്രം രജിസ്ട്രേഷനാണ്. പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, ബാക്കി ടാക്സും കാര്യങ്ങളെല്ലാം പുതിയതാണ്. എല്ലാം മീറ്റർ സീലെല്ലാം ഉണ്ട്. പുതിയ അപ്പോൾസറി കംപ്ലീറ്റ്, ആ അപ്പോൾസറി ബാക്ക് ബക്കറ്റ് സീറ്റും കാര്യങ്ങളുമാണ്.
ആ അപ്പോൾസറെല്ലാം ക്ലീൻ. അത് ലോങ് സീറ്റാണല്ലേ? വലിയ സീറ്റാണ്. ഓക്കെ, ബാറ്ററി പുതിയതാണ്.
പിന്നെ ബാറ്ററി പുതിയതാണ്. ആ ബാറ്ററി പുതിയതാണ്.
ഓക്കെ, വണ്ടി എഞ്ചിനൊക്കെ ഓക്കെ ആണോ?
ആ എഞ്ചിനൊക്കെ പക്കയാണ്.
ടയർ ബാക്കിലൊക്കെ ആവറേജ് ഉണ്ടല്ലേ, കുഴപ്പമില്ല.
ആ ടയർ ആവറേജ് ടയർ ഉണ്ട്.
ബാക്ക് ക്ലീനാണ് വണ്ടി.
ആ ബാക്ക് ക്ലീനാണ്.
അപ്പോൾ ഇതെടുത്തിട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ വേറെ പണിയൊന്നുമില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ വില വരുന്നത് അപ്പോൾ?
ഇത് വന്നിട്ട് അൻപത്തി മൂന്ന് രൂപയാവും. ആ അൻപത്തി മൂന്ന്.
അമ്പത്തി മൂന്ന് രൂപ. ഇത് ലോൺ കിട്ടില്ലല്ലോ പഴയ വണ്ടിയല്ലേ?
ആ ഇതില്ല, ലോണ് കയറില്ല. ഇത് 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 രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് പതിനഞ്ച് തൊട്ടാണ് ലോണ് കയറുന്നത്.
ഏത് വർഷം തൊട്ടാണ് ലോൺ വരുന്നത്? അപ്പം ഇത് ഇത് ഈ ചേട്ടൻ പറഞ്ഞ ലാസ്റ്റ് പ്രൈസ് ആണെങ്കിൽ ഇതെല്ലാം കുറയ്ക്കുമോ?
ആ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഓ കണ്ടീഷനാണ് കണ്ടീഷനാണ്.
വണ്ടി കണ്ടീഷൻ അല്ല, കുഴപ്പമൊന്നുമില്ല. ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓണേഴ്സ് അല്ലേ? ഇതെങ്ങനെ?
ആ ഓണേഴ്സാണ്. ഇത് രണ്ടായിരത്തി നാല് മോഡലാണ്, സീറോ വൺ രജിസ്ട്രേഷൻ. പിന്നെ ഇതിൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, ഡോറ് ചെയ്തിട്ടുണ്ട്. ആ ആ അപ്പോൾസറി ആവറേജാണ്.
പൾസറി ഒരു ആവറേജ് ആണല്ലേ? ഓക്കെ, പെയിൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ ഇപ്പോൾ.
അവരൊരു ആ ആ പെയിൻറ്റ് ടച്ചും പോളിഷും ചെയ്തിട്ടുണ്ട്.
പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ.
ആ ഇതിന് ഇരുപത്തി നാല് വരെ പേപ്പറുണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്. വേണ്ട ടാക്സും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ലൈഫ് ടാക്സാണ്. പിന്നെ ആ ഇത് പെട്രോളാണ്, പെട്രോൾ വരുന്നത്.
ഇത് ഡീസലാണോ പെട്രോളാണോ കേട്ടോ? പെട്രോളാണ്. ഇവിടെ ഇത് എത്ര മൈലേജ് കിട്ടും പഴയ വണ്ടിയാകുമ്പോൾ?
ഇത് മൈലേജ് മുപ്പതിനകത്ത് കിട്ടും.
കിട്ടും.
ആ കിട്ടും.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് വില വരുന്നത് ഒരു ഇരുപത്തി ഏഴാണ് ചോദ്യം. ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചോദ്യം അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ അല്ലേ? ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പം രണ്ട് വില കുറഞ്ഞ വണ്ടി ഉണ്ടല്ലേ ചേട്ടാ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ.
ഇത് ആ ഇത് ഓണേഴ്സ് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ഇത് ഓണേഴ്സ് അല്ലേ? ഓക്കെ.
ആ ഇത് ഇരുപത്തിയെട്ട് വരെ ടെസ്റ്റുണ്ട്. ഇൻഷ് ആ ആവറേജ് ആവറേജ് ക്വാളിറ്റിയാണ്.
ആവറേജ് ക്വാളിറ്റി ആണല്ലേ വണ്ടി?
ഇൻഷുറൻസ് പുതിയതെടുത്ത് പാർട്ടിക്ക് കൊടുക്കും. ഇത് പിന്നെ ബാക്കി ആ വില വരുന്നത് ഒരു നാൽപ്പത് രൂപയാണ് ചോദ്യം.
ഇതെങ്ങനെയാണ് വില വരുന്നത്?
ആ ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ചോദ്യം അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ അല്ലേ? ഇത് ഡീസലാണോ പെട്രോളാണോ?
ആ ഡീസലാണ്, ഡീസൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസലാണ്.
ഡീസലാണ്. ഡീസലാണ്.
ആ അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസലാണ്.
ഓക്കെ. അടുത്ത വണ്ടിയാ? ഡീസലാണ്.
ഏകദേശം ഒൻപത് മാസത്തോളം ടെസ്റ്റ് കിടപ്പുണ്ട്. ഇൻഷുറൻസ് ഒൻപത് മാസമുണ്ട്. ബാക്കിയെല്ലാം പേപ്പർ ക്ലിയറാണ്.
ടയറൊക്കെ കൊള്ളാം അല്ലേ? ടയറെല്ലാം ക്ലീനാണ്.
ആ ടയറൊക്കെ കൊള്ളാം, കുഴപ്പമില്ല.
ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
എഞ്ചിനൊക്കെ പക്കയാണല്ലോ.
ആ എഞ്ചിനൊക്കെ കുഴപ്പമില്ല, കൊള്ളാം.
ഓക്കെ. അപ്പോൾസറിയും കുഴപ്പമില്ല.
പിന്നെ അപ്പോഴ്സ ആ അപ്പോഴ്സറിയും കുഴപ്പമില്ല. ബാറ്ററി പുതിയതാണ്. പിന്നെ ആ ഇത് വന്ന് വില വന്നിട്ട് ഒരു മുപ്പത്തി അഞ്ച് ആ റേഞ്ചാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്? മുപ്പത്തഞ്ച് രൂപ.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ശരി ചേട്ടാ. അപ്പോൾ നമുക്ക് ഇത്ര വണ്ടിയിലുള്ളൂ ഇപ്പോൾ തൽക്കാലം. അടുത്ത പുതിയ അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ആ ഓക്കെ ഓക്കെ ശരി, ഓക്കെ ഓക്കെ.